Mallu Knockout-ന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോണ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ Alex Pereira's path to victory എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അലക്സ് പെരേര ജയിക്കും, അല്ലെങ്കിൽ ജയിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നെ ഇത് പറയണതിന് മുമ്പ് നമ്മ ഒരിക്കലും ഒരു MMA കോച്ചോ MMA എക്സ്പേർട്ടൊന്നുമല്ല. ഒരു 10-12 കൊല്ലത്തിൽ കൂടുതലായിട്ട് MMA കാണണ്. അപ്പൊ പ്യുവർലി ഒരു ഫാൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒപ്പീനിയൻ പറയുന്നു. ഞാൻ പിന്നെ പറയാറുണ്ട്, ഇതെല്ലാം എൻ്റെ ഒപ്പീനിയനാണ്, ഒരിക്കലും ഫാക്ട്സ് അല്ല. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ എതിരായിട്ട് തോന്നിയേക്കാം. അപ്പൊ നിങ്ങൾക്ക് അത് കമന്റിൽ പറയാം, നമുക്ക് ഡിബേറ്റ് നടത്താം, അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഒരിക്കലും ജസ്റ്റ് ഫസ്റ്റ് തന്നെ അത് പറയണേണ്. അപ്പൊ ഗൈസ്, ഇവിടെ അലക്സ് പെരേര ജയിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ നൂറിരട്ടി അറിവുള്ള അലക്സ് പെരേരക്ക് അറിയാം എന്ത് ജയിക്കണമെന്ന്. പക്ഷെ ഒരു ഫാൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഏരിയയിലെ ഹാരിയൊക്കെ ഇരുന്ന് അവർക്ക് ഇഷ്ടമുള്ള പോലെ പറയൂലേ കുറെ കാര്യങ്ങളായി. അതുപോലെ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു. അപ്പൊ ഗൈസ്, എനിക്ക് ഈ ഫൈറ്റിൽ അലക്സ് പെരേര ജയിക്കണമെങ്കിൽ ഒരുമാതിരി ഒരു ഹൈബ്രിഡ് അപ്രോച്ച് നടത്തണം ഗൈസ്. ഹൈബ്രിഡ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും റെക്ലെസ് ആയിട്ട് അലക്സ് പെരേരക്ക് ഈ ഫൈറ്റ് അങ്കലവിനോട് ചാർജ് ചെയ്യാൻ പറ്റൂല. കാരണം റെക്ലെസ് ആയിട്ട് കയറി ചെന്ന ടേക്ക് ഡൗണിന് സസെപ്റ്റബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അഞ്ചാറ് പ്രാവശ്യം വീശി റെക്ലെസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് പോയി കഴിഞ്ഞാലോ ടേക്ക് ഡൗൺ അങ്കലവ് ഷൂട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അറ്റാക്ക് ചെയ്യുകയും വേണം, ഓവറായിട്ട് അറ്റാക്ക് ചെയ്യാനും പാടില്ല. പക്ഷെ കൗണ്ടറാണ് അലക്സ് പെരേരയുടെ ഈ ഫൈറ്റിലെ മെയിൻ സംഭവമായി എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അങ്കലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ റെസ്ലിംഗ് ബേസ് ഉള്ള ആളാണെങ്കിലും കൗണ്ടർ നല്ല രീതിയിൽ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരാളാണ്. അത് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ശേ, ഞാൻ ഉദ്ദേശിച്ച പോയിന്റ് മാറിപ്പോയി. അലക്സ് അങ്കലവ് സ്ട്രൈക്ക് എപ്പോഴും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അലക്സ് പെരേരക്ക് എന്തായാലും കൗണ്ടർ ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ഈ കൗണ്ടറൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഈ ഫൈറ്റിൽ നല്ല രീതിയിൽ ഡാമേജ് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അലക്സ് പെരേരക്ക് ഈ ഫൈറ്റ് സാധാരണ ഫൈറ്റ് പോലെ പ്രഷർ ചെയ്യാനും പറ്റൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്സ് പെരേര പ്രഷർ അറിയാലോ ഗൈസ്, പ്രഷർ എന്ന് പറഞ്ഞ ഒരു ഡബിൾ എഡ്ജ് സ്വോർഡാണ്. റെസ്ലേഴ്സ് ആയിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു സ്ട്രൈക്കർ അങ്ങാട് കയറി ചെല്ലും തോറും ഒരു എൻഗേജ് ചെയ്യാൻ നേരത്ത് ഒരു മിസ്സിൽ ഒരു കൗണ്ടറിൽ ടേക്ക് ഡൗൺ ഇനീഷ്യേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, എക്സ്പ്ലോസീവ് ഡബിൾ വരാൻ ചാൻസ് ഉണ്ട്, ക്ലിഞ്ച് സിറ്റുവേഷൻ ഇനീഷ്യേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രഷർ അങ്ങനെ ചെയ്യാൻ പറ്റൂല. അങ്കലവ് പ്രഷർ ചെയ്താ അലക്സ് പെരേര എന്തായാലും ആംഗിൾസ് കട്ട് ചെയ്യണം ഗൈസ്. എന്ന് പറയാ അറിയാലോ, ഇപ്പൊ ഇങ്ങോട്ട് ഒരാൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ പ്രഷർ ചെയ്ത് വരുമ്പോഴേക്കും നേരെ വരികയാണെങ്കിൽ ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യും. ഇപ്പൊ സൗത്ത് പോയിന്ന് തന്നെയാണെങ്കിൽ റൈറ്റിലോട്ട് മൂവ് ചെയ്ത് ആംഗിൾ കട്ട് ചെയ്ത് ബാക്ക് ടു സെന്റർ എടുക്കണം. കാരണം സെന്ററിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ കുറച്ചും കൂടി ചാൻസ് കുറവാണ്. എപ്പോഴും മിക്ക റെസ്ലേഴ്സും ഡാഗസ്ഥാനീസും ചെയ്യണത് കേജിന്റെ അവിടെ പോയിട്ട് ക്ലിഞ്ച് വരെ ക്ലിഞ്ച് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ടു ഷൂട്ട് ഇനീഷ്യേറ്റ് ചെയ്യണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും നോക്കണം. ഞാൻ പറയാൻ വിട്ടുപോയ ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അലക്സ് പെരേരയുടെ റീച്ച് അഡ്വാൻറ്റേജ് ആണ്. അലക്സ് പെരേരയ്ക്ക് 80 ഇഞ്ച് റീച്ച് ഉണ്ട് ഗൈസ്. അങ്കലവിന് 75 ഇഞ്ച് റീച്ച് ആണ്. ആ 5 ഇഞ്ച് റീച്ച് അലക്സ് പെരേര എന്തായാലും ഉപയോഗിക്കണം. കാരണം നിങ്ങൾ അലക്സ് പെരേരയുടെ കാളി ഫൈറ്റ് കണ്ടാലേക്ക് മനസ്സിലാവും. ആ മെട്രിക്സിലായിരുന്ന മൊമെന്റിൽ കാളിയുടെ പഞ്ചക്ക ഒരു മൈന്യൂട്ട് മില്ലി സെന്റിമീറ്ററിലൊക്കെയാണ് അലക്സ് പെരേര ഇവേഡ് ചെയ്യണത്. അപ്പൊ ആ റീച്ചും കൂടി അലക്സ് പെരേരയ്ക്ക് നല്ല രീതിയിൽ ഈ ഫൈറ്റ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ജാബും സ്ലിപ്പ് സിറ്റുവേഷൻസിലും വരുമ്പോ. പിന്നില്ലേ ഗൈസ്, അങ്കലവ് പ്രഷർ ചെയ്യുമ്പോ അലക്സ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അങ്കലവ് എപ്പോ പ്രഷർ ചെയ്യണ സമയത്തും അല്ലെങ്കിൽ അങ്കലവ് ഒരുമാതിരി കൗണ്ടർ ചെയ്യണ ഒഫൻസീവായിട്ട് ചെയ്യണ സമയത്ത് സ്ലിപ്പ് ചെയ്യുക, ജസ്റ്റ് സ്ലിപ്പ് ചെയ്യുക, ആംഗിൾ കട്ട് ചെയ്യുക, ആ മൊമെന്റം ബ്രേക്ക് ചെയ്യുക. അങ്കലവിന്റെ ആ മൊമെന്റം ബ്രേക്ക് ചെയ്യണം. അതിന്റെ മൊമെന്റം ബ്രേക്ക് ചെയ്യാനായിട്ട് ഏറ്റവും അടിപൊളിയാണ് well timed jabs. Well timed jabs കൊടുത്തു കഴിഞ്ഞാൽ അങ്കലവ് കയറി വരാൻ നേരത്തുള്ള ആ മൊമെന്റം ഒക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അധികം ഓവർ ചെയ്യുമ്പോൾ സ്ലിപ്പ് ചെയ്യുക, കട്ട് ചെയ്യുക, സെന്റർ ഓഫ് the cage എടുക്കുക, റീസെറ്റ് ചെയ്യുക, അങ്കലവിന്റെ മൊമെന്റം ബ്രേക്ക് ചെയ്യുക. അങ്കലവിനെ ഒരിക്കലും ഒരു ഫ്രീ കൊടുക്കരുത്. അങ്കലവിന് ഫുൾ അൺകംഫർട്ടബിൾ ഫൈറ്റ് ആക്കി കൊടുക്കണം അലക്സ് പെരേര. എപ്പോഴും അങ്കലവ് എൻഗേജ് ചെയ്യുന്ന സമയത്തായിരിക്കും അലക്സ് പെരേര എൻഗേജ് ചെയ്യണ്ട. അപ്പൊ അങ്കലവ് ഒരു സ്ട്രൈക്ക് ഇനീഷ്യേറ്റ് ചെയ്ത് അതിന്റെ കൗണ്ടർ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് വേണം അലക്സ് പെരേര എൻഗേജ് ചെയ്യാൻ. അതൊരു നല്ലൊരു സ്മാർട്ട് സ്ട്രാറ്റജി ആയിക്കോളും. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ ഒബ്വിയസ്ലി അലക്സ് പെരേരയുടെ ultimate weapon calf kick weapon. Calf kick maximum utilise ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ ആദ്യത്തെ റൗണ്ട് മൊത്തം കാഫിലോട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ അപ്പോണന്റിനെ കാഫാണ് കാഫാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് മൈൻഡിൽ അഡാപ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഹൈ കിക്ക്, ഇപ്പൊ ജോൺ ജോൺസ് DCനെ സെറ്റ് ചെയ്തില്ലേ സെക്കൻഡ് ഫൈറ്റ്, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉപയോഗിക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ അത് മാത്രമല്ല അങ്കലവ് എപ്പോഴും ബോക്സിംഗ് ഹെവി സ്റ്റാൻഡ് ആയതുകൊണ്ട് എപ്പോഴും തന്നെ ബോക്സിംഗ് ഹെവി സ്റ്റാൻഡാണ്. ലീഡ് ലെഗിന് ഒരുപാട് വെയിറ്റ് കൊടുത്തിട്ടാണ് ബോക്സിംഗ് സ്റ്റാൻഡ്സ് നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്നത് അവരുടെ പൊസിഷൻ. അപ്പൊ ആ ഓരോ കിക്കും അത്ര എഫക്റ്റീവ് ഡാമേജ് കൂടുതലായിരിക്കും അലക്സിന്. അപ്പൊ അലക്സ് മെയിനായിട്ട് ചിന്തിക്കേണ്ട കാര്യം ഇതൊക്കെ തന്നെയാണ്. ഓവർ എക്സ്പ്ലോസീവ് ആവരുത്. അവന്റെ അങ്കലവെ എൻഗേജ് ചെയ്യണ സമയത്ത് തിരിച്ച് കൗണ്ടറിലൂടെ എൻഗേജ് ചെയ്യുക. പ്രഷർ ഓവറായിട്ട് പ്രഷർ ചെയ്ത് റെസ്ലിംഗ് സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കരുത്. അങ്കലവ് പ്രഷർ ചെയ്യുമ്പോൾ ആംഗിൾസ് കട്ട് ചെയ്ത് സെന്റർ ഓഫ് the movement എടുക്കുക ഒരുമാതിരി. പക്ഷെ ഒരിക്കലും ഞാൻ പോയിന്റ് ഫൈറ്റ് ചെയ്യണം എന്ന് ഞാൻ പറയൂല. കാരണം ഗൈസ്, പോയിന്റ് ഫൈറ്റ് ചെയ്ത് അലക്സ് പെരേരക്ക് അറിയാൻ പാടില്ല. പെട്ടെന്ന് ഒരു ഫൈറ്റിൽ പോയിന്റ് ഫൈറ്റ് പറ്റൂല. അലക്സ് പെരേരക്ക് നിന്ന് ഡാമേജ് കൊടുക്കാനാണ്. പക്ഷേ കലി റൗണ്ടിനെയൊക്കെ ഫൈറ്റ് ചെയ്യണ പോലെ വെറുതെ നിന്ന് ഡാമേജ് കൊടുക്കാനും പറ്റൂല, റെസ്ലിംഗ് ടേക്ക് ഡൗൺ ത്രെട്ട് ഉള്ളതുകൊണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ആയിരിക്കും അങ്കലവ് Alex Pereira's path to victory. അപ്പൊ ഗൈസ്, ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പൊ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ പറ്റുമെങ്കിലൊക്കെ ചെയ്താൽ മതി. പിന്നെ ചെറിയ ചെറിയ സപ്പോർട്ട് ഗൂഗിൾ പേയിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ആൻഡ് ക്യാമറ അപ്ഗ്രേഡ് ചെയ്യായിരുന്നു. അപ്പൊ അത് ബാഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണ്ട. ജനറസ് ആയിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ ചെറിയ എമൗണ്ട് കിട്ടിയാൽ നല്ലതായിരുന്നു. ഇങ്ങനെ ഡൊണേഷൻ ആസ്ക് ചെയ്യണമെന്നല്ല, ശരിക്കും നല്ല ബ്രോക്ക് അവസ്ഥയാണ്. അപ്പൊ അപ്ഗ്രേഡ് ചെയ്യാനാണ് fan like lighting and quality camera and sound mic. അപ്പൊ okay guys, thank you, subscribe please.